കുറച്ച് ദൂരത്തോട്ട് മാറി നിൽക്കട്ടെ. വലിയ പൊട്ടിത്തെറിച്ച സീനാണ്. അല്ലേ അതങ്ങനെ വെളിയിൽ വരുമോ പൊട്ടിച്ചിട്ട്? അല്ല, അവൻ പൊട്ടിച്ച് വെളി വന്നടാ. ഓ പേച്ച് കറക്റ്റ് അല്ലെന്ന് തോന്നുന്നു. ദോ വരുന്നു പേച്ച. ഞാൻ എന്തിനാ ഇങ്ങോട്ടേക്ക് ഓടുന്നത്? എന്തിനാ എന്നെ അടിക്കുന്നു? എന്നാലേ ഇതുകൊണ്ടാണ് ഞാൻ നിന്നോട് നോക്കാൻ പറഞ്ഞത്. ആ സാധനം എന്തോ പറന്ന് പറന്ന് ഓരോ സാധനത്തിന് അടിച്ചു പൊട്ടിക്കണം. എന്നെ മാത്രം അടിക്കണില്ല, എൻഡർമാനെ മൊത്തം അടിക്കുന്നുണ്ട്. കൊള്ളാമല്ലോ. ഞാൻ കാര്യം ചോദിക്കട്ടെ, ഒബ്സീഡിയൻ്റെ ഉള്ളിൽ നിന്ന് കഴിഞ്ഞാൽ അടി കിട്ടുമോ? നമ്മളെ നീ വിതരണം അടിച്ചിട്ടുണ്ടോ? പിന്നത്തെ നീക്ക് ഓർമ്മയില്ലാത്തേ? 2 കൊല്ലം മുമ്പത്തെ വിതറും ഈ വിതറും തമ്മിൽ എന്താ വ്യത്യാസം? എടാ അത് റീജനറേറ്റ് ആവുന്നടാ അതിൻ്റെ ഹെൽത്ത്. പേച്ചാൻ്റെ കാര്യം. ഗ്ലിച്ചടിക്കാൻ നോക്കിയിട്ട് അവസാനം മൂഞ്ചിയ അവസ്ഥയല്ലോടാ.
എൻ്റെ പവർ 5 ആരോ ആയതുകൊണ്ടേ കുറച്ച് നല്ലോണം ഇത് കിട്ടുന്നുണ്ട്. കുറച്ച് ഇങ്ങോട്ടേക്ക് വരട്ടെ. നമുക്ക് ആപ്പിൾ തിന്നാനുള്ള സമയം തരൂ. കഴിച്ചോ? എന്താ അടിയാടാ അടിക്കുന്ന? ഞാൻ 2-3 ടോട്ടം കൂടി എക്സ്ട്രാ എടുക്കണ്ടായിരുന്നു. ഒയ്ക്കടാ ഒയ്ക്കടാ, ഞാൻ ഇപ്പം ചാവേ. ഞാൻ വീട്ടിൽ പോണ്. ഞാൻ ടോട്ടം എടുത്തിട്ട് വരുന്നു ബ്രോ. WITHER അവിടെ തന്നെ ഉണ്ടാവില്ലേ? ഓക്കെ, അവിടെ എവിടെയെങ്കിലും നിൽക്കട്ടെ. അവിടെ ഹാഫ് HP ആക്കിയത് തന്നെ. പക്ഷെ പറഞ്ഞിട്ടില്ല, പറഞ്ഞിട്ട് കാര്യമില്ല. അയ്യോ പോലെ അത് താഴേക്ക് വന്നപ്പോൾ ഭയങ്കര ഡാമേജാണ് എനിക്ക്. താഴേക്ക് വന്നപ്പം ഒറ്റ അടിക്കേണ്ട ടോട്ടം പൊട്ടി. ഞാൻ പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് സ്കൂട്ട് പോയി. ഓക്കെ, let's go, ഒന്നും കൂടി ട്രൈ ചെയ്യാം. ബിക്ക ഹൈഡാ, welcome to stream. എവിടെയാണ് മുത്തേ? അയ്യോ, ഞാനവിടെ എൻ്റെ പോർട്ടലിൻ്റെ അടുത്ത് തന്നെ നിന്നിട്ടാണ് ഫൈറ്റ് ചെയ്ത്. പെട്ടെന്ന് സ്കൂട്ടാവുമല്ലോ, റിസ്ക് എടുക്കണ്ടല്ലോ. എടാ അതിന് ഹാഫ് HP തന്നെ ഉണ്ട് അമലേ. റീജനറേറ്റ് ആയില്ല അത്. അമ്മ ആയിട്ടില്ല ഇതുവരെ. പക്ഷെ അതിനെ കാണുന്നില്ല, അതാണ് വേറെ കോമഡി. എവിടെ അത്? ആ അവിടെ ഉണ്ട്. അവിടെ എൻഡർമാൻ അടിച്ച് നടക്കുന്നുണ്ട്. എന്തോ ഹെൽത്ത് ജനറേറ്റ് ചെയ്യും. അവിടെ വെച്ചാണേ ഹെൽത്ത് മൊത്തം ജനറേറ്റ് ആവണം. ഇങ്ങ് വാടാ, എവിടെ വാടാ, എന്നെ കൊല്ലടാ, എന്നെ അടിക്കടാ, എന്നെ കൊല്ലണ്ട, അടിച്ചാൽ മതി.
ഓഹോ, എന്നെ ഇങ്ങനെ ഇട്ട് ഓടിപ്പിക്കാനുള്ള ബ്രോ. ധൈര്യം ഇങ്ങോട്ടേക്കോടാ. ഓ, എൻ്റെ എയിമും കൊള്ളുന്നില്ല തേങ്ങ. എൻഡർപ്പളൊക്കെ എന്ത് ഇതോ പേച്ചന്മാരെ എന്നെ അടിക്കാൻ വരുന്നു എൻഡർമാനൊക്കെ. എന്ത് ചെയ്യാമെന്നുള്ള നിന്നെയൊക്കെ. എൻ്റെ എൻഡർപ്പൾ മൊത്തം തീർന്നോ? കുറച്ചുകൂടി എൻഡർപ്പൾ എടുക്കണ്ടായിരുന്നു. ഞാൻ എല്ലാം ചെയ്തത് മിസ്റ്റേക്കാണല്ലോ പഠിച്ചത്. ഓ വരുന്നു. ഓ, നേറുന്തലൊക്കെ വന്ന് കൂട്ടുന്നു. പോടാ ഒന്ന്, എടാ പോടാ. അയ്യോ, ഞാൻ പിച്ചാ. എൻഡർമാനെ പോയി അടിക്കടാ. ഉയ്യോ ഉയ്യോ, കൊന്നടാ, അത്രേ ഉള്ളൂ. പ്ലക്കി അവനെ, പ്ലക്കി. അമലേ പിന്നല്ല എടാ, 3-4 അടി സോഡിന്റെ കോൺഫിഡൻസ് ആയേ. രണ്ട് ടോട്ടം പൊട്ടിയ എന്ത് സാധനം കിട്ടിയില്ലേ? രണ്ട് ടോട്ടം പൊട്ടി. എഫക്റ്റ് എത്ര നേരം സെറ്റ്. നെതർ സ്റ്റാർ. പിന്നെ അവിടെ എവിടെയെങ്കിലും പോയിട്ട് ഒരു ബീക്കണും കൂടി എടുത്ത് വെക്കണം. മോനെ പൊളിച്ചു.